മാളികപ്പുറത്ത് ശൂലമായിരുന്നു ആദ്യകാലത്ത്. ആക്ച്വലി മലയുടെ അധിപതി കാളിയാണ്. ഇന്നും വിഷു ഉത്സവം കഴിയുമ്പോൾ പമ്പയിൽ ഭദ്രകാളിക്ക് ഗുരുതി നടത്താറുണ്ട്.
അതെ.
ആരാധനയ്ക്ക് വേണ്ടി തന്ത്രി ചിലപ്പോൾ ദുർഗ എന്ന ഭാവത്തിലായിരിക്കും അവിടെ കൊടുത്തിരിക്കുന്നത്. ആ ദേവതയാണ് നമ്മളിന്ന് പല രീതിയിലും മാറ്റിയും മറിച്ചും എടുക്കാനായിട്ട് ശ്രമിക്കുന്നത്.
അതെ.
ഒരിക്കലും അത് ശരിയാവില്ല.
പക്ഷെ അവിടെ ആ ദേവതയെ മാറ്റി പൂജിക്കുമ്പോൾ അവിടെ ശക്തിക്ക് ചൈതന്യത്തിന് വിഷയമുണ്ടാകില്ലേ?
അത് ഈ ഋഷീശ്വരന്മാർ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങൾ സ്വയംഭൂവായിട്ടുള്ളത്, ഇതിനൊന്നും നമുക്ക് ഒരു മാറ്റവും വരുത്താൻ അധികാരമില്ലെന്നാണ് പറയുന്നത്.
ഈ രണ്ട് ഭാവത്തിലാണ് കേരളത്തിലെ മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളും പൂജിക്കുന്നത്. പക്ഷെ അതിന്റെ അകത്തിരിക്കുന്ന ദേവതയുടെ ചൈതന്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ദേവതയെ പ്രതിഷ്ഠിച്ചത്, പ്രാണപ്രതിഷ്ഠ ചെയ്തത്.
വനദുർഗ, ഇങ്ങനെയുള്ള പല രീതിയിലും ദുർഗയെ തന്നെ പ്രതിഷ്ഠിക്കാറുണ്ട്. പലയിടത്തും നമ്മൾ പറയുന്ന പോലെ നമ്മൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്ന് പറയും. പലയിടത്തും പൂജിക്കുന്നത് ചതുർബാഹുവായ വിഷ്ണുവിനെയാണ്. അതുകൊണ്ടാണ് ചിലയിടത്ത് ഈ മഹാക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ തന്ത്രിയെ മാറ്റരുത് എന്ന് പറയുന്നതിന് മറ്റൊരു കാരണം അതാണ്. കാര്യം പല ക്ഷേത്രം ദേവീക്ഷേത്രം സംഭവിച്ചറിയാം, ദുർഗയും കാണും ഭദ്രകാളിയും കാണും. കാരണം പലയിടത്തും ഈ പറയുന്ന അന്യമന്ത്ര ജനം
ഇന്ന് കേരളത്തിലെ പല ക്ഷേത്രങ്ങളും എടുത്തു നോക്കി കഴിഞ്ഞാൽ എല്ലാ ക്ഷേത്രത്തിലും ഈ ദോഷം ഉണ്ടാകില്ലേ?
മിക്കയിടത്തുമുണ്ട്
എനിക്കൊന്ന് അങ്ങിപ്പോ പറഞ്ഞു വന്ന കൂട്ടത്തിൽ എനിക്ക് ഓർമ്മ വന്ന മറ്റൊരു കാര്യമാണ്.
പറയുന്നത്.
ഇപ്പൊ ശബരിമലയെ പറ്റി നമ്മൾ പറഞ്ഞു. ശബരിമലയിലിരിക്കുന്ന സങ്കല്പമാണെങ്കിൽ പോലും അത് ഭദ്രകാളി സങ്കല്പമാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ആ മച്ചിൽ ഭഗവതിയെ പിന്നീട് അവിടുത്തെ ഭഗവതിയാക്കി മാറ്റിയതാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉണ്ട്. മാളികപ്പുറത്ത് കേട്ടിട്ടുള്ളതാണ്. മാളികപ്പുറത്ത് ശൂലമായിരുന്നു ആദ്യകാലത്ത് പ്രതിഷ്ഠ.
ഉം,
പിന്നീട് പീഠം പ്രതിഷ്ഠിച്ചു. പിന്നീട് കണ്ണാടി ബിംബം പ്രതിഷ്ഠിച്ചു.
ഉം,
കണ്ണാടി ബിംബം പ്രതിഷ്ഠിച്ചിട്ട് പിന്നീട് ഗോളക നിർമ്മിച്ചപ്പോഴാണ്, ദേവിയുടെ രൂപം ഈ ഗോളക നിർമ്മിച്ചപ്പോഴാണ് അതിൽ ശംഖുചക്രം അഭയം വരദത്തോടു കൂടിയ ദുർഗയാക്കി മാറ്റിയത് എന്ന് പറയുന്നത്.
ഉം, ഉം.
ആക്ച്വലി മലയുടെ അധിപതി കാളിയാണ്. ഇന്നും വിഷു ഉത്സവം കഴിയുമ്പോൾ പമ്പയിൽ ഭദ്രകാളിക്ക് ഗുരുതി നടത്താറുണ്ട്.
അതെ.
അറിയാലോ, ഗുരുതി നടത്താറുണ്ട്.
ആ.
5 ഗുരുതിയിൽ ഒരു പാത്രം കാളിക്കുള്ളതാണ് എന്ന് പൊതുവിൽ ഗുരുതി നടത്തുന്നത്.
ഉം,
കാര്യം മലദൈവങ്ങൾക്കൊക്കെ അന്ന് ഗുരുതിയാണ്. കാരണം നമ്മൾ പത്തനംതിട്ടയിലെ പല ക്ഷേത്രങ്ങൾ, ഗുരുതിയുള്ള ക്ഷേത്രങ്ങളിൽ ഈ വൃശ്ചികം 1 തൊട്ട് മകരം വിളക്ക് വരെ ഗുരുതിയില്ല. നിത്യം ഗുരുതിയുള്ള ക്ഷേത്രം ഗുരുതി നടത്താറില്ല. കാരണം അന്ന് ഈ ദേവതകളെല്ലാം മലയിലായിരിക്കും എന്നാണ് സംഗതി. അതുകൊണ്ട് അവിടുത്തെ ക്ഷേത്രങ്ങൾ നടത്താം. ഈ വിളക്ക് കഴിഞ്ഞിട്ടായിരിക്കും അവിടെ ചിലപ്പം ഗുരുതി നടത്തുന്നത്.
ഉം.
അപ്പം ഈ മലയുടെ അധിപതിയായിട്ടൊരു കാളിയുണ്ട്. ആ കാളിയുടെ മണ്ണാണ് അവിടെ ശാസ്താവുമായിട്ടൊക്കെ ബന്ധം കാണും, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അപ്പം ആ ഒരു
അല്ല, ചിലര് പറഞ്ഞു കേൾക്കുന്നത് പന്തളം കൊട്ടാരത്തിലിരുന്ന മച്ചിലിരുന്ന ഭഗവതിയെ എടുത്ത് ഭദ്രകാളിയെ എടുത്ത് അവിടെ പ്രതിഷ്ഠിച്ചപ്പോൾ അത് മാളികപ്പുറത്തമ്മയായി മാറി എന്നാണ്.
അതങ്ങനെയായിരിക്കും. പക്ഷെ അതിനു മുമ്പ് അപ്പം അവിടെ ഒരു പ്രതിഷ്ഠ, അതിനു മുമ്പ് തന്നെ അവിടെ ഈ പറയുന്ന പോലുള്ളൊരു ചൈതന്യം ഉണ്ടായിരുന്നു. അത് ശൂലത്തിലോ വിളക്കിലോ പീഠത്തിലോ ഇരുന്നൊരു ചൈതന്യമാണ്.
ഉം,
പിന്നീട് കണ്ണാടിബിംബം പ്രതിഷ്ഠിച്ചപ്പോഴാണ് അതിൽ ദുർഗ എന്ന അത് ആരാധനയ്ക്ക് വേണ്ടി തന്ത്രി ചിലപ്പോൾ ദുർഗ എന്ന ഭാവത്തിലായിരിക്കും അവിടെ കൊടുത്തിരിക്കുന്നത്.
ഉം,
പക്ഷെ അവിടെ ഇതിനെല്ലാം ആ ഒരു ഈ ചൈതന്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ അന്തരീക്ഷത്തിൽ ലയിച്ചിരിക്കുന്ന ചൈതന്യമാണ്. ഒരു ബിംബത്തിൽ ഒതുക്കാൻ പറ്റുന്ന ഒരു ചൈതന്യമല്ലേ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം. കാര്യം സിദ്ധന്മാരുടെ തന്നെ കാര്യം പണ്ടത്തെ ശബരിമല യാത്ര തന്നെ എടുത്താൽ തന്നെ അറിയാം, പോയാൽ ഒരു പോക്കാണ്. കാര്യം പണ്ട് പോകുമ്പോഴത്തേക്കും വിളക്ക് കത്തിച്ച് വെച്ചിട്ടാണ് പോകുന്നത്, തിരിച്ച് വന്നാൽ വന്ന് അങ്ങനെയൊക്കെയുള്ള ഒരു അതാണ് അതിനുള്ള ഒരു അവർക്ക് അതിനുള്ള ആ ശബരിമല യാത്രയ്ക്ക് വേണ്ടുന്ന ഒരു തയ്യാറെടുപ്പ് പോലെയാണ് ഈ കഞ്ഞി വിതരണം, ഡൈജഷനായിട്ട് കഞ്ഞി, പിന്നെ ഈ പറയുന്ന നടത്തം, ബ്രഹ്മചര്യം, ഇതെല്ലാം അവിടുത്തെ യാത്രയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങുകളാണ്.
അതെ, മോക്ഷത്തിലേക്കുള്ളൊരു പോക്കായിരുന്നു.
അപ്പോൾ അവിടുത്തെ ഓരോന്നിനും ഓരോ അവിടെ ഒരു കല്ലെടുത്ത് വെക്കുന്നതിന് ഒരു സങ്കല്പമുണ്ട്. ഈ സങ്കല്പത്തിന് ഭയങ്കര ശക്തിയാണ്. തന്ത്രത്തിൽ പറഞ്ഞാൽ പോലും നമ്മൾ എന്ത് സങ്കല്പിക്കുന്നതിന് സങ്കല്പത്തിന് ഭയങ്കര ശക്തിയാണ്. നമ്മളെ കാര്യം വെച്ചാൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരു ശില എടുത്ത് അല്ലെങ്കിൽ ഒരു സ്ഥലത്തൊരു വിളക്ക് വെച്ചിട്ട് അതിൽ പൂനീരും കൊടുത്താലും 5 ദിവസം കഴിഞ്ഞ് നമ്മൾ ആത്മാർത്ഥമായിട്ട് പൂജിച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും ചെന്ന് പ്രശ്നം വെച്ച് നോക്കുക, അവിടെ ചൈതന്യം കാണും. ഈ അതാണ് പറയുന്നത്, പണ്ട് ഈ നമ്മുടെ ഈ മന്ത്രത്തിനും തന്ത്രങ്ങൾക്കും ഉള്ള ഉപരി നമ്മുടെയൊക്കെ ഏതെങ്കിലും ഒരു നമ്മുടെ എന്നുള്ള ഏതെങ്കിലും ഒരു കുടുംബത്തിൽ ഒരു കാരണവർ ഭജിച്ചുകൊണ്ട് വന്നൊരു മൂർത്തിയായിരിക്കും ആ കുടുംബത്തിൻ്റെ കുടുംബദേവതയായിട്ട് ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ അന്ന് ആ ഭജിച്ച് ഉപാസിച്ച് ആ ദേവതയെ കൊണ്ടുവരുന്ന ആ കാരണവർക്ക് അദ്ദേഹം ചിലപ്പോൾ ഈ മന്ത്രമോ തന്ത്രമോ ഈ പറയുന്ന ഒന്നിലും അദ്ദേഹം പ്രാവീണ്യനാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള ഉപാസനയുടെ ഫലമായിട്ടാണ് ആ ദേവത അവിടെ വന്നത്. ആ ദേവതയാണ് നമ്മളിന്ന് പല രീതിയിലും മാറ്റിയും മറിച്ചും എടുക്കാനായിട്ട് ശ്രമിക്കുന്നത്.
അതെ.
ഒരിക്കലും അത് ശരിയാവത്തില്ല. പിന്നെ പറയാം, അപ്പം ഈ പറയുന്നത് പോലെ അവിടുത്തെ ആ ചൈതന്യം എന്ന് പറയുന്നത് സിദ്ധന്മാരാൽ ഉപാസിച്ചിരുന്നതും സമാധിസ്ഥന്മാരുടെ ചൈതന്യം, കാര്യം സമാധിയുടെ മുകളിൽ ശിവലിംഗ പ്രശ്നം അങ്ങനെ പലതും ചെയ്യേണ്ട, ശിവൻ ലയിച്ചു എന്ന സങ്കല്പത്തിൽ അങ്ങനെ ഇതെല്ലാം ചെയ്യുന്ന ആ സ്ഥലത്തിൽ നിന്ന് ഉണരുന്ന ഒരു പ്രഭാവം, ഒരു ഊർജത്തിൻ്റെ ഇത് തന്നെയാണ്
പക്ഷെ അവിടെ ആ ദേവതയെ മാറ്റി പൂജിക്കുമ്പോൾ അവിടെ ശക്തിക്ക് ചൈതന്യത്തിന് വിഷയമുണ്ടാകില്ലേ?
അത്. തന്ത്രത്തിൽ, അതായത് നമ്മുടെ ഈ ഇതിൽ ഈ ഋഷീശ്വരന്മാർ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങൾ സ്വയംഭൂവായിട്ടുള്ളത്, ഇതിനൊന്നും നമുക്ക് ഒരു മാറ്റവും വരുത്താൻ അധികാരമില്ലെന്നാണ് പറയുന്നത്. അതായത് ഋഷീശ്വരന്മാർ പ്രതിഷ്ഠിച്ചത് സ്വയംഭൂവായ ക്ഷേത്രങ്ങൾ അഷ്ടബന്ധ കലശം നടത്താനോ അതിൽ മാറ്റാനോ ഒന്നും വിധിയില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് ഇതിൽ നിന്നില്ല. ഈ പറയുന്ന മന്ത്രതന്ത്രങ്ങൾക്ക് ഉപരിയായിട്ട് ആ ഉപാസകന്റെ ഉപാസനാ ചൈതന്യമാണ് അവിടെ നിലനിൽക്കുന്നത്.
അതെ, ഞാൻ അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ പല ക്ഷേത്രങ്ങളും എടുത്തു നോക്കി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ എല്ലായിടത്തും ദുർഗയായിരിക്കും, അല്ലെങ്കിൽ ഭദ്രയായിരിക്കും. ഈ രണ്ട് ഭാവത്തിലാണ് കേരളത്തിലെ മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളും പൂജിക്കുന്നത്. പക്ഷെ അതിൻ്റെ അകത്തിരിക്കുന്ന ദേവതയുടെ ചൈതന്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ദേവതയെ പ്രതിഷ്ഠിച്ചത്, പ്രാണപ്രതിഷ്ഠ ചെയ്തത് മറ്റൊരു രീതിയിലായിരിക്കാം. ചിലപ്പോൾ ദുർഗ തന്നെ പല ഭാവങ്ങളിലുണ്ട്. ഈ ഭാവങ്ങൾ വ്യത്യാസപ്പെടുത്തിയല്ലേ അവിടെ പൂജിക്കുന്നത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഭാവം എന്ന് വെച്ചാൽ ഭാവാൽ പൂജിതയാണ് പ്രമാണം, തന്ത്രത്തിലുള്ള പ്രമാണം ഭാവാൽ പൂജിതയാണ്. ഇപ്പം ഭദ്രകാളി എടുക്കുക, ഭദ്രകാളി എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞു ശിവന്റെ മകളെന്ന രീതിയിൽ അഞ്ജനാചലം എന്ന ധ്യാനത്തിലോ അല്ലെങ്കിൽ കാളിമേഘം എന്ന ധ്യാനത്തിലോ പ്രതിഷ്ഠിക്കുന്ന നമ്പറുണ്ട്. ഇതുകൂടാതെ ശിവപത്നിയായിട്ട് ശംഭുസ്ഥ എന്ന ധ്യാനത്തിൽ പ്രതിഷ്ഠിക്കുന്നു. പിന്നെ പിങ്കോർദകേശി, ഖഡ്ഗം കപാലൻ തമ്മിൽ പിങ്കോർദകേശിയായിട്ട് പൂജിക്കുന്ന ഇങ്ങനെ പല വിധത്തിലുള്ള രീതിയിൽ ഭാവത്തിൽ ഭദ്രകാളിയെ പ്രതിഷ്ഠിക്കാം. ദുർഗയാണ് ദുർഗയാവാം, വനദുർഗയാവാം, ജലദുർഗയാവാം, ഇങ്ങനെയുള്ള ദുർഗയെ തന്നെ പല രീതിയിൽ, ഇപ്പം മഹിഷമർദ്ദിനിയാവാം, വനദുർഗയാവാം, ഇങ്ങനെയുള്ള പല രീതിയിൽ ദുർഗയെ തന്നെ പ്രതിഷ്ഠിക്കാറുണ്ട്. വിഷ്ണുവിനെ തന്നെ എടുത്തു കഴിഞ്ഞാൽ വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളെ പലയിടത്തും നമ്മൾ പറയുന്ന പോലെ നമ്മൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്ന് പറയും. പലയിടത്തും പൂജിക്കുന്നത് ചതുർബാഹുവായ വിഷ്ണുവിനെയാണ്. നമ്മൾ എളുപ്പത്തിൽ പറയാം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമെന്ന്.
അതെ.
നോക്കുമ്പോഴത്തേക്ക് ചതുർബാഹുവായ വിഷ്ണുവാണ്. ഇപ്പോൾ കൊല്ലത്തെടുക്കുന്ന മൂത്തല മുരാരിയൊക്കെ ചതുർബാഹുവായ വിഷ്ണുവാണ്. അപ്പം ഇവിടെയെല്ലാം അവിടെ നാരായണ അവിടെ ആക്ച്വലി ആ പറയുന്ന ഭാവത്തിനനുസൃതമായ ഒരു മന്ത്രം കാണും. പിന്നെ കാലാന്തരത്തിൽ അപ്പം അവിടെ എന്തുകൊണ്ട് അതുകൊണ്ടാണ് ചിലയിടത്ത് ഈ മഹാക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ തന്ത്രിയെ മാറ്റരുത് എന്ന് പറയുന്നതിന് മറ്റൊരു കാരണം അതാണ്. കാര്യം ഇവിടെ പ്രതിഷ്ഠിച്ചതും ഇവിടെ പൂജിച്ചതും ആയിട്ടുള്ള ഒരു കാരണം അദ്ദേഹത്തിന് നിക്ഷിപ്തമാണ്. അദ്ദേഹം എന്ത് കാരണം എന്ത് മന്ത്രം കൊണ്ടാണ് ഈ ദേവന് പ്രാണപ്രതിഷ്ഠ, എന്ത് മന്ത്രം കൊണ്ടാണ് ജീവകലശം ആടി എന്നുള്ളത് അദ്ദേഹത്തിന് കാണും. അപ്പോൾ തീർച്ചയായിട്ടും അന്നത്തെ കാലത്ത് ആ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരും മറ്റുള്ളവരെല്ലാം ഈ ദേവനുമായിട്ട് ഇടപഴകി നിൽക്കുന്നവരായിരിക്കാം. അപ്പം അവിടെ അദ്ദേഹത്തിന് നിശ്ചയമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം വരും തലമുറയ്ക്ക് അല്ലെങ്കിൽ വരും ശിഷ്യന്മാർക്കെല്ലാം പറഞ്ഞു കൊടുക്കും, ഇവിടെ ഇന്ന ക്ഷേത്രത്തിൽ ഞാൻ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഇന്ന ദേവനെയാണ്, ഇതാണ് ഇവിടുത്തെ മുന്ന. ഇതെന്ത് ചെയ്യുന്നു? ഇത് വരുമ്പോൾ മേൽശാന്തി വരുമ്പോൾ പുതിയ മേൽശാന്തി ഉപദേശിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത മേൽശാന്തി അങ്ങനെ മന്ത്രോപദേശം തന്ത്രി ചെന്ന് കാണണമെന്ന് പറയുന്നത്. കാര്യം അവിടെ ആ ഭാവത്തിനനുസരിച്ചുള്ള പൂജയും അവിടെ ഭാവം ഇന്ന മന്ത്രം എടുക്കണം എന്നുള്ളത് അറിയത്തില്ല.
പക്ഷെ ഇന്ന് മേൽശാന്തിമാരൊക്കെ മാറി മാറി വരുന്ന ആളുകളാണ്, പല ആളുകളാണ്.
അത്
ഇപ്പോൾ വരുന്ന ആളുകൾക്ക് ചിലപ്പോൾ മന്ത്രോപാസന ഏതാണ് എന്ന് പോലും അറിയില്ല. അവിടെ ദുർഗയാണ് ഇരിക്കുന്നെങ്കിൽ ആ ശരി, ദുർഗയുടെ മന്ത്രം വെച്ച് പൂജിച്ച് പോകുന്ന രീതിയാണ് പലപ്പോഴും ഉള്ളത്.
അല്ല, ഇതിൽ ഏറ്റവും ഒരു ഇതുണ്ട്. ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് കണ്ണാടി ബിംബമുള്ളിടത്തും ശിവലിംഗമുള്ളിടത്തുമാണ്. ശിവപ്രതിഷ്ഠ നടത്തിയിരിക്കുന്നു. തന്ത്രി പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ചിലപ്പം അഘോരമൂർത്തിയായിരിക്കും. അടുത്ത മേൽശാന്തി നോക്കും, പുതിയ ആൾ വരും, ആ പുതിയ ആ മേൽശാന്തി വരും, അല്ലെങ്കിൽ ആ മേൽശാന്തി ഇപ്പോൾ ശിവനെയും വിടാം, നമുക്ക് ഭദ്രാളി എടുക്കാം, ഏറ്റവും എളുപ്പമാണ്. കണ്ണാടി ബിംബത്തിൽ ഭദ്രാളിയെ പ്രതിഷ്ഠിച്ചു. തന്ത്രി പറഞ്ഞു കൊടുക്കും, ഇവിടെ ഇന്നതാണ് ദാരികമർദ്ദിനിയാണ്, ഇന്നതാണ് ഇവിടുത്തെ ധ്യാനം മൂലം. തന്ത്രി പോകുന്നു. കുറച്ചാൾ കഴിയുമ്പോൾ കമ്മിറ്റിക്കാർ മേൽശാന്തിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇവർ മേൽശാന്തി മാറ്റിയിട്ട് അടുത്ത മേൽശാന്തി വരും.
മേൽശാന്തി
തന്ത്രി അറിയില്ല. അദ്ദേഹം നോക്കുമ്പോഴത്തേക്ക് ഇത് അദ്ദേഹം മറ്റൊരു ദേവീക്ഷേത്രത്തിൽ പൂജിച്ച ആളാണ്. അദ്ദേഹം കണ്ണാടി ഇദ്ദേഹം എന്ത് ചെയ്യും? ആ ഞാൻ പൂജിച്ചു, ദേവി തന്നെയല്ലോ, കണ്ണാടിയാണ് എന്ന്. ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു കാര്യം ചെയ്യാം. ഇദ്ദേഹം ദുർഗാംബയാകും പറഞ്ഞു ദുർഗയുടെ മൂലമന്ത്രം കൊണ്ടുവിടെ പൂജ നടത്തും. കേട്ടോ. അപ്പം ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട അവിയലും സാമ്പാറും തോരനും ഒക്കെ വെച്ചിട്ട് എൻ്റെ പേരും പറഞ്ഞ് വിളിച്ചാൽ എനിക്ക് വരാൻ പറ്റുമോ?
ഇല്ല.
ഇരിക്കണം ഇദ്ദേഹം. ഇദ്ദേഹത്തിന് കയറാൻ പറ്റുമോ? കാര്യം എൻ്റെ ഫ്രണ്ടിലാണ് ഇതെല്ലാം വെച്ചിരിക്കുന്നത്. ഇത് തന്നെ അവിടെ ദേവതയിൽ സംഭവിക്കും. അപ്പോൾ അവിടെ എന്ത് വരും? അവിടെ അന്യമന്ത്ര യജനം എന്നും പറഞ്ഞൊരു ദോഷം സംഭവിക്കും. അന്യമന്ത്ര യജനം എന്നും ദോഷം. അപ്പോൾ പിന്നെ പ്രശ്നങ്ങളാവും. പിന്നെ അടുത്ത അവിടെ പല രീതിയിൽ പ്രശ്നങ്ങൾ. അടുത്ത പ്രശ്നം വയ്ക്കാൻ പറയും, രണ്ട് ചൈതന്യം നിൽക്കുന്നു, ഇരുന്ന ഭദ്രാളി പുറത്തു പോയി ദുർഗ അവിടെ നിൽക്കുന്നു എന്നൊരു സങ്കല്പം വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ അടുത്തൊരു ചോദ്യം വരും, ദൈവം എന്ന സങ്കല്പം ഇതിനെല്ലാം അപ്പുറമല്ലേ, ഒരു ഇതിൽ തീരാവുന്നതേയുള്ളതെന്ന് പറയും. അവിടെയാണ് ഈശ്വരനും മൂർത്തിയും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ കുളിപ്പിക്കുമ്പം കുളിക്കുകയും, നമ്മൾ ആഹാരം കൊടുക്കുമ്പോൾ ഭക്ഷിക്കുകയും, നമ്മൾ ഉടുപ്പിക്കുമ്പോൾ ഉടുപ്പിക്കുകയും, അണിയിക്കുമ്പോൾ അണിയിക്കുകയും, എല്ലാ ഒരു മനുഷ്യനുള്ള എല്ലാ വികാര വിചാരങ്ങളോട് കൂടിയാണ് ഒരു മൂർത്തിയെ പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ ഈ പറയുന്നതെല്ലാം അവിടെ മൂർത്തിക്കും ബാധകമാകുന്നു എന്നുള്ളതാണ് സങ്കല്പം. അങ്ങനെയുള്ളിടത്താണ് ഈ പല ക്ഷേത്രം ദേവീക്ഷേത്രം സംഭവിച്ചറിയാം, ദുർഗയും കാണും ഭദ്രകാളിയും കാണും. കാരണം പലയിടത്തും ഈ പറയുന്ന അന്യമന്ത്രജനം എന്നൊരു ദോഷമുണ്ട്. അതായത് ദുർഗയുടെ മുമ്പിൽ, ഭദ്രകാളിയുടെ മുമ്പിൽ ദുർഗയെ പൂജിക്കുന്നു.
അല്ല, ഇന്ന് കേരളത്തിലെ പല ക്ഷേത്രങ്ങളും എടുത്തു നോക്കി കഴിഞ്ഞാൽ എല്ലാ ക്ഷേത്രത്തിലും ഈ ദോഷം ഉണ്ടാകില്ലേ?
മിക്കയിടത്തുമുണ്ട്.
കാരണം എനിക്ക് അറിയാവുന്ന പല ആളുകളും നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ മറ്റേതെങ്കിലും മൂർത്തിയായിരിക്കും, അന്നപൂർണേശ്വരി ആയിരിക്കും. ചിലപ്പോൾ അന്നപൂർണേശ്വരിയെ പൂജിക്കുന്നത് ദുർഗയുടെ ഭാവത്തിലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ എല്ലാ ദിവസവും മേൽശാന്തിമാർ കാണണമെന്നില്ല, പുതിയ പുതിയ ശാന്തിക്കാരായിരിക്കും വരുന്നത്. ഇവർക്കറിയാവുന്ന മന്ത്രങ്ങൾ കൊണ്ട് വരിക, പൂജിക്കുക, ആ രീതിയിലേക്ക് ക്ഷേത്രാരാധന മാറിയില്ലേ?
അതിൽ ഇപ്പം ചിലപ്പോൾ ഞാനിപ്പോഴുള്ളവരാണെങ്കിൽ ഇപ്പോൾ ക്ഷേത്രത്തിൽ പടിത്തരം കൊടുക്കുമ്പോൾ മന്ത്രകാര്യങ്ങൾ അവിടെ ഏൽപ്പിച്ചിരിക്കും. നമുക്ക് എപ്പോഴും ചെന്ന് ഇപ്പം മേൽശാന്തി മാറുമ്പോൾ അറിയാൻ പറ്റാത്തതുകൊണ്ട് കൊടുത്തിരിക്കും. ഇത് ചിലപ്പോൾ ശ്രീകോവിലിനകത്ത് വെച്ചിരിക്കും, ശാന്തിക്കാരൻ വെച്ച് അതനുസരിച്ച് പൂജിക്കും. പലരും ഇപ്പം മുട്ടുശാന്തിയായിട്ട് പോകുന്നവരാരും ഒരു മന്ത്രം എടുത്ത് പൂജിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം.
അതെ,
കാര്യം പൂജ എന്നുള്ള അല്ലെങ്കിൽ ശാന്തിവൃത്തി എന്നുള്ളത് ഈശ്വരസേവ എന്നുള്ളതിനെ മാറ്റി ശരിയാണ് ഒരു ജോലിയാണ് എങ്കിൽ തന്നെയും ഒരു ആത്മസമർപ്പണം എന്ന് പറഞ്ഞു ഡെഡിക്കേഷൻ എന്ന് പറയുന്നത് ഇതിന് അത്യാവശ്യമായ ഘടകമാണ്. ഇന്ന് ശാന്തി വൃത്തി എന്നുള്ളത് ഒരു വെറും ഒരു തൊഴിൽ അല്ലെങ്കിൽ കല്ലുകളി പ്രസ്ഥാനം എന്ന് പറയാം. ചെന്ന് ആ ദേവനെ പോലെ ഒരു മാനിക്കാതെ അത് വിദ്യാമരണത്തിലുള്ള ഒരു വിധിയോ അനുസരിക്കാതെ ഇവർ ചെല്ലുന്നു, വെള്ളമെടുത്ത് കഴിവ് എന്താണ് ചെയ്യുന്നതെന്ന് അറിയുക കഴിഞ്ഞപ്പോൾ ആരും പൊതുവെ എല്ലാവരും അങ്ങനെയൊന്നല്ല, എന്നാലും മിക്കയിടത്തും കാണും.
കുറച്ച് പേർ
മിക്കയിടത്തും കാണുന്നതെന്ന് വെച്ചാൽ ചെല്ലുന്നു, ഇതെല്ലാം ചെയ്യുന്നു, മന്ത്രമൊന്നുമില്ല, നിവേദ്യം പായസം വയ്ക്കുന്നു, എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നു, വരുന്നു.
എന്നിട്ട് ഒരു പൂവ് എടുത്തിട്ട് എല്ലാ ദൈവവും ഒന്നാണല്ലോ ക്ഷമിക്കണേന്ന് പറഞ്ഞ രണ്ട് പൂവ് ഇടും.
അങ്ങനെ ഒരു പേരും കുറവ്. ഇറങ്ങും മുമ്പേ വരുമ്പോഴേ ആദ്യമേ ചോദിക്കുന്നത് എത്ര മണിക്ക് അടയ്ക്കാമെന്നാണ് ചോദിക്കുന്നത്. അടച്ചിട്ട് അവർ പോകുമ്പോൾ അവരുടെ കാശ് വാങ്ങിച്ചോളൂ. ഇത് മേൽശാന്തി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മേൽശാന്തി ചിലപ്പോൾ ഈ പല ക്ഷേത്രങ്ങളും സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ മേൽശാന്തിമാർക്ക് അമ്പലത്തിലും പരിപാടികളാണ്, ഈ പുറം പൂജകളാണ്. ഈ പുറം പൂജയ്ക്കൊക്കെ പോയിട്ട് ഇവർ പകരാണ്. നാളെ ഒരു സമയത്ത് അവിടെ ദേവപ്രശ്നം നടത്തുമ്പോഴത്തേക്ക് ഇതെല്ലാം അവിടെ തെളിഞ്ഞു വരും. വരുമ്പോഴത്തേക്ക് ഇതാരാണ് കുറ്റക്കാരൻ? ചിലപ്പോൾ ഈ മേൽശാന്തി പുള്ളി അദ്ദേഹം ഇത് അതിൻ്റെ വിധിയാമണ്ണം പൂജിക്കണതായിരിക്കും. പക്ഷെ അദ്ദേഹം ചിലപ്പോൾ മാസത്തിൽ രണ്ടോ മൂന്നോ ദിവസം അമ്പലത്തിൽ കാണത്തുള്ളൂ, ബാക്കിയുള്ള ദിവസം പകരക്കാരനായിരിക്കും. പൊതുവിൽ ദേവന് നിവേദ്യം കരിഞ്ഞു പോയി, ഇതൊക്കെ ചിലപ്പോൾ അത് വരും. ഇതെല്ലാം ബാധിക്കുന്ന മേൽശാന്തിയാണ്. അപ്പം മേൽശാന്തിയാണ് തന്ത്രിനും കമ്മിറ്റിക്കാരുടെ ഉത്തരവാദിത്വം കൂടിയാണ്. ഒരു ശാന്തിക്കാരനും പകരം മറ്റൊരു ശാന്തിക്കാരൻ വരുമ്പോൾ അവിടെ സമയത്തിന് പൂജ നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ മാസം തിരുമേനിക്ക് ശമ്പളം കൊടുത്തു അല്ലെങ്കിൽ ശാന്തിക്ക് ശമ്പളം കൊടുത്തു, അതോടുകൂടി കമ്മിറ്റിക്കാരുടെ കർത്തവ്യം അവസാനിക്കുന്നില്ല. കാര്യം അതിലേറ്റവും വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്പലം പണിയാൻ, അത് അമ്പലം നിർമ്മിക്കാനായിട്ട് ഇപ്പോൾ കുടുംബക്ഷേത്രം എന്ന് പലയിടത്തും പൊളിച്ച് വലിയ ക്ഷേത്രമാക്കും, നാലമ്പലമൊക്കെ ആയിട്ടുള്ള ക്ഷേത്രമാക്കും, രണ്ടു നേരം പൂജയാക്കും.
അതെ.
ഇതൊക്കെ ഈ അമ്പലം പണി, അമ്പലം കൺസ്ട്രക്ഷനും ബാക്കി പൂജയ്ക്കും പ്രതിഷ്ഠയ്ക്കുമൊക്കെ എല്ലാ കുടുംബക്കാരും സഹായിക്കും, അല്ലെങ്കിൽ നാട്ടുകാർ സഹായിക്കും. ഈ അമ്പലം നിർമ്മിക്കുന്നതല്ല പാട്, അത് മെയിൻറ്റെയിൻ ചെയ്ത് പരിപാലിച്ചുകൊണ്ട് പോകാൻ ഏറ്റവും വലിയ വിഷമമുള്ള ദിവസമാണ് അമ്പലം അതുകൊണ്ടാണ് ഈ കുടുംബക്ഷേത്രങ്ങളൊന്നും വലിയ രീതിയിൽ കൊണ്ടുപോകാതെ മാസത്തിലോ അല്ലെങ്കിൽ ആഴ്ചയിലോ ഉള്ള ചെറിയ രീതിയിലുള്ള പൂജകൾ വളരെ ചിട്ടയും ഭംഗിയുമായിട്ട് കൊടുക്കണം, കുടുംബാലയങ്ങളിൽ ചെയ്യണമെന്ന് പറയുന്നത് കാരണമാണ്. കാര്യം അവിടെ ഈ പറഞ്ഞതുപോലുള്ള ചില കുടുംബക്കാരെല്ലാം അവിടെ കാണണമെന്നില്ല. ഇവർ എല്ലാവരും സ്പോൺസർഷിപ്പിൽ ഇവർ വലിയൊരു അമ്പലം വയ്ക്കും. പല ക്ഷേത്രങ്ങളും ഇന്ന് വളരെയധികം ഗതി. പണ്ട് കുടുംബാലയങ്ങളായിരുന്നു.
പക്ഷേ ഇതിൽ ഈ ദേവപ്രശ്നം വെക്കുന്ന ആളുകൾക്കും ഇതിൻ്റെതായിട്ടുള്ള പങ്കില്ല. കാരണം ഇന്ന് കാണുന്ന പല കുടുംബക്ഷേത്രങ്ങളും വലിയ ക്ഷേത്രങ്ങളാക്കിയതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിലുള്ള ആളുകളാണ്.
ആ ആണ് ആണ് ആണ്
ദേവപ്രശ്നം നടത്തുമ്പോൾ പറയും ഇത് ദേവിക്ക് പോരാ, ഇനിയും വേണം.
പോരെ. അതെ അതെ. കാര്യം എൻ്റെ അറിവിലൊരു ക്ഷേത്രമുണ്ട്. അവിടെ ഒരു ചെറിയ കുടുംബക്ഷേത്രമായിരുന്നു. ഞാൻ ചെന്ന് കണ്ടു, എൻ്റെ ഒരു സുഹൃത്തിൻ്റെതായിരുന്നു. ഞാൻ ചെന്ന് കണ്ടു, ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെറിയ രീതിയിൽ വെച്ചപ്പം പറഞ്ഞു നമ്മൾ ചെറിയ രീതിയിൽ അത് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്താൽ മതി, എന്താണെന്നുള്ളത് ചെറിയ രീതിയിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവിടെ പ്രശ്നം വെച്ചു. പ്രശ്നം വെച്ചപ്പോഴത്തേക്ക് ജ്യോത്സ്യർ പറഞ്ഞു ഇവിടെ നാളെ കൊടിമരം വരാനുള്ള സാധ്യതയുണ്ട്. ഞാൻ കൊടിമരം പറഞ്ഞത് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ തൊട്ട് കുറച്ചപ്പുറം വേറൊരാളുടെ ഒരു വസ്തുവാണ്, ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിപ്പെട്ട ആളാണ്.
ഉം,
അല്ല, അതൊക്കെ ഇനി ഇങ്ങോട്ട് വന്ന് ചേരും എന്നാണ് ആ ജ്യോത്സ്യർ പറഞ്ഞത്. അപ്പോൾ ചെറിയ രീതിയിൽ നിങ്ങൾ ചെയ്യണമെങ്കിൽ കൊടിമരം വരെ വരാനുള്ള സാഹചര്യമുണ്ട്. ഞാനിവിടെ അവിടെ ഒന്നും ഒരു പോകുന്ന വഴി പോലും ശരിയായിട്ടുള്ള വഴിയല്ല. അപ്പോൾ ചിലപ്പോൾ വന്നിരിക്കും. ഈ പറഞ്ഞ ഒരു 8-8.5 വർഷത്തിന് ശേഷം ഞാൻ പുള്ളിയുടെ സഹോദരിയുടെ വിവാഹത്തിന് ഞാൻ പുള്ളിയെ കാണുന്നുണ്ട് അന്നത്തിന് ശേഷം.
ഉം,
അന്ന് ഇതുപോലെ മൊബൈൽ ഫോണൊന്നുമില്ല. അപ്പോൾ പിന്നീട് പുള്ളി എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യുന്നത്? ഞാനപ്പോൾ ചോദിച്ചു, എന്താ കൊടിമരമൊക്കെ വന്നോ, പ്രതിഷ്ഠയെ കഴിഞ്ഞു? പണ്ടത്തതുപോലെ ഒന്നും നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. ആ വസ്തുവിൽ മറ്റേ ഫ്രണ്ടിൽ കിടക്കുന്ന വസ്തുവിൽ അവർ വീടും വെച്ചു, അവർ താമസവും തുടങ്ങി. ഈ അമ്പലം ഇപ്പം വഴിയുമില്ല, ഒന്നുമില്ലാത്ത രീതിയിൽ. അപ്പോൾ ഇത് അന്ന് ചെറിയ രീതിയിൽ പരിപാലിച്ചു അങ്ങനെ അത് ചെറിയ രീതിയിൽ മതി എന്ന് പറയുന്ന ഒരുപാട് ജ്യോത്സ്യന്മാരുണ്ട്. അവരെ എനിക്കറിയാം.
ഉം.
നിങ്ങൾ ഒരുപാട് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇങ്ങനെ ചെയ്താൽ മതി, ഏറ്റവും കുറച്ച രീതിയിൽ ചെയ്യാതെ ഇവിടെ ഇങ്ങനെ മാസാചരണമോ അല്ലെങ്കിൽ വാർഷികാചരണമോ ഒക്കെ മതി എന്ന രീതിയിൽ പറയുന്ന ജ്യോത്സ്യന്മാരുണ്ട്. അങ്ങനെയുള്ളവർ ചിലർക്ക് ഇഷ്ടമില്ല. ഇവർ വരുമ്പോൾ ആദ്യം പറയുന്നത് ഞങ്ങളെ ചിലർക്ക് ദേവതയെ പോലും മാറ്റാൻ ആഗ്രഹിക്കുന്ന കമ്മിറ്റിക്കാരും കുടുംബക്കാരുണ്ട്. ദേവതയെ പോലും മാറ്റി മറ്റൊരു രീതിയിലാക്കാമോ, ആ ദേവത ആ പേര് കേട്ടപ്പോൾ ഞങ്ങൾക്കൊരിത്. ഇവിടെ പൂർവികർ വെച്ച് ആരാധിച്ചിരുന്ന ആ പാവത്തിനെ മാറ്റി മറ്റൊന്നാക്കി കൊടുക്കണം. നമ്മുടെ തിരുവിതാംകൂറിൽ ഇവിടെ തന്നെ ആരാധിച്ചിരുന്ന ഒരു ദേവതനെ പ്രാവശ്യം മാടൻ എന്ന് പറയുന്നൊരു സംഭവം, അത് പിന്നെ ശിവനാക്കുന്നു, മാടന് ധാര നടത്തുന്നു. കുറേ നാൾ കഴിഞ്ഞാൽ അത് മാടന് ഷടാധാരം വരെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഇതിനെ മാറ്റി ഇതാക്കി കൊണ്ടുവന്നു. അതിനാ ദേവതയുടെ സ്വരൂപം മാടന് ഈ പറയുന്ന പോലെ ജലധാര നടത്തുന്നുണ്ട്. എന്തിന് മൃത്യുഞ്ജയ ഹോമവും രുദ്രാഭിഷേകം വരെ നടത്തുന്നതാണ്.
മാടൻ എന്ന് പറഞ്ഞാൽ ആ മൂർത്തിക്ക് രുദ്ര കംപ്ലീറ്റ് അങ്ങ് ശിവനാക്കി മാറ്റിയാണ്. കാര്യം പഴയടത്ത് പലയിടത്തും ഈ ബാണലിംഗത്തിൽ പ്രതിഷ്ഠിക്കും. ഈ ബാണലിംഗം വന്നിട്ട് പിന്നെ അവിടെ ശിവനായിട്ട് പൂജിക്കുന്നു, ശിവമന്ത്രം എടുക്കുന്നുണ്ട്, തിരുവാതിര, ഈ, എന്താ പറയുക, ഇത് മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ ഹോമം ആ മാടന് വേണ്ടി മൃത്യുഞ്ജയ ഹോമം, രുദ്രാഭിഷേകം എന്നും പറഞ്ഞ് ഈ മാടനെ കംപ്ലീറ്റ് ആയിട്ട് ഒരു ശിവനായിട്ട് ഏറ്റവും വലിയ തെറ്റാണ് അത്. ആ മൂർത്തിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാതകമാണ്. അപ്പോൾ അവർ പറയുന്ന മഹാനടൻ, അങ്ങനെ ഒരു ഇതേ ഇല്ല, മഹാനടൻ ലോപിച്ചാണ്, എന്തായിരുന്നു പത്മനാഭൻ ലോപിച്ച് പപ്പു ആയതുപോലെ മഹാനടൻ ലോപിച്ചാണ് മാടനായത് എന്നൊക്കെ പറയുന്നത്. അങ്ങനെയല്ല, ശിവനാണ് മാടൻ എന്ന് പറയുന്നത്. നമ്മുടെ അന്നുള്ള വീരാരാധന, വീരന്മാരായ നമ്മുടെ കുടുംബത്തിലെ കാരണവന്മാർ മറ്റുള്ളവരെയൊക്കെ ഈ വീരന്മാർ അല്ലെങ്കിൽ ആ നാട്ടിലൊരു വീരനെ ആരാധിക്കുന്ന സമ്പ്രദായമാണ്. തമിഴ്നാട്ടിൽ ഇപ്പോഴും നമുക്കറിയാം മാടൻ കല്ല് എന്ന് പറയുന്നൊരു സമ്പ്രദായമുണ്ട്. ഈ ചെറിയ കല്ലിങ്ങനെ ഇത്, പക്ഷെ അത് മാടനായിട്ട് പറയുന്നത് പണ്ട് എല്ലാവർക്കും ശിവനെ ആരാധിക്കാൻ പറ്റാത്തതുകൊണ്ട് മാടനാക്കി വെച്ചതാണ്. അങ്ങനെയല്ല, മാടൻ എന്ന് പറയുന്നത് വേറൊരു കൾട്ടിലുള്ള ദേവതയാണ്. കാര്യം കൊടയും അങ്ങനെയുള്ള പ്രാദേശിക ആചരണത്തിലുള്ള ഒരു ദേവതയാണ്. അതിനെ കംപ്ലീറ്റ് ആയിട്ട് മറ്റു ശിവനാക്കുന്നുണ്ട്. യക്ഷിയ തെക്കൻ തിരുവിതാംകൂറിൽ ആരാധിക്കപ്പെടുന്ന യക്ഷിമാരെല്ലാം വീരചരമം പ്രാപിച്ച സ്ത്രീകളാണ്. ഇത് ഉമ്മിണിത്തങ്ക, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. മാർത്താണ്ഡവർമ്മയുടെ കഥയായിട്ട് ഏറ്റവും കേട്ടിട്ടുള്ള പേരാണ് ഉമ്മിണിത്തങ്ക. ഉമ്മിണിത്തങ്കയാണ് മേലാങ്കോട്ട് നീലമ്മപ്പിള്ള ഇശക്കി എന്ന് പറയുന്നത്. അതുപോലെ ചെമ്പകവല്ലിയമ്മാൾ, ചെമ്പകവല്ലിയമ്മാൾ സതി അനുഷ്ഠിച്ചവരാണ്. പൊന്നെഴുത്താൾ, പുരുഷാദേവി, സതി തോട്ടുകാരി, സതി വടുവച്ചി എന്ന് പറയുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഇവരെല്ലാം വീരചരമം പ്രാപിച്ചവരാണ്. ഇവരെ പിന്നീട് ദേവതാ പരിവേഷം നൽകുന്നതാണ് തെക്കൻ തിരുവിതാംകൂറിലെ യക്ഷി ആരാധന. നമ്മളിപ്പോൾ തന്ത്ര ശാസ്ത്രഗ്രന്ഥങ്ങൾ എടുത്താൽ കിങ്കിണി ശാസ്ത്രത്തിലും മന്ത്രമഹാർണവത്തിലും 36 പേര് യക്ഷിമാരെ പറയുന്നുണ്ട്. കിങ്കിണി ശാസ്ത്രത്തിൽ അതുപോലെ തന്നെ. ഇപ്പോൾ ജൈന മത സംബന്ധമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ജൈന ഓരോ തീർത്ഥങ്കന്റെ കൂടെയും ഓരോ യക്ഷിണിമാരെ പറയുന്നുണ്ട്. ചക്രേശ്വരി, ജയ, വിജയ തുടങ്ങിയുള്ള ജ്വാലാമുഖി തുടങ്ങിയുള്ള നിരവധി യക്ഷിമാരെ ഓരോ തീർത്ഥങ്കന്റെയും ശക്തിയായിട്ട് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ദേവതയുടെ ഭാവത്തിൽ നിന്ന്. അപ്പോൾ ഭാവം മാറ്റിയുള്ള പൂജകളും ഈ പറയുന്ന പോലെ പലയിടത്തും ഈ മഹാവിഷ്ണു നരസിംഹമൂർത്തിയായിരിക്കും, പക്ഷെ അവിടെ അഷ്ടാക്ഷര മന്ത്രം കൊണ്ട് നാരായണ അഷ്ടാക്ഷര മന്ത്രം കൊണ്ട് പൂജിക്കുന്ന സ്ഥലങ്ങളുണ്ട്. നമ്മുടെ ധന്വന്തരി മൂർത്തിയെ അഷ്ടാക്ഷര മന്ത്രം കൊണ്ട് പൂജിക്കുന്നവരുണ്ട്. പലയിടത്തും വിഷ്ണു ആണെങ്കിലും ഈ പറയുന്ന നരസിംഹമാണെങ്കിലും കൃഷ്ണൻ എല്ലാ അഷ്ടാക്ഷരി എടുത്ത് പൂജിക്കുന്ന സമ്പ്രദായം. അവർ പറയുന്ന അതിന് കുഴപ്പമില്ല. ശിവനാണെങ്കിൽ തന്നെ ശിവന്റെ ആ ഭാവത്തിൽ ഏതെടുത്താലും എല്ലായിടത്തും ഇപ്പം മൃത്യുഞ്ജയനാണെങ്കിലും അഹോർ ഇതിനെല്ലാം ഓരോരോ സെപ്പറേറ്റ് മൂലമന്ത്രങ്ങളുണ്ട്. പക്ഷെ ഇവിടെ എല്ലാം സംഭവിക്കുന്നത് വെച്ചാൽ എല്ലാം പഞ്ചാക്ഷരമൂർത്തിയായിട്ട് പൂജിക്കുന്നുണ്ട്. ഭദ്രകാളി എവിടെ എടുത്താലും കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ഭദ്രകാളിയാണെങ്കിൽ അഞ്ജനാജലം കൊണ്ടും വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ഭദ്രകാളി കാളിമേഘം കൊണ്ട് പൂജിക്കുന്നു. വ്യത്യാസമുണ്ട്. ശംഭുസ്ഥ എന്ന ഭാവം ശിവ അഗ്നിയായിട്ടാണ് പൂജിക്കുന്നത്. അതുപോലെ പിങ്കോർ, അത് ദേവത വ്യത്യാസം. ശക്തിഭൈരവിയല്ല, അവിടെ കാളിയാണ് ദേവത. കാളി മഹാകാളിയായിട്ട് പൂജിക്കുന്നത്, മഹാകാളിയുടെ പൂജാവിധി അനുഷ്ഠിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. ഇതെല്ലാം പിന്നീട് പിന്നീട് വരുമ്പോഴെന്ത് ചെയ്യും, ഈ പറയുന്ന അതിന്റെ യഥാർത്ഥ സത്യം അറിഞ്ഞുകൂടാതെ ഇത് ഓരോരുത്തരുടെ ഇംഗിതം പോലെ അത് മാറ്റിമറിച്ച്, അല്ലെങ്കിൽ അവിടെ ആ ക്ഷേത്രത്തിൽ അങ്ങനെയുണ്ട്, അവിടെ കൊടിമരം ഉണ്ടെങ്കിൽ നമുക്കും ആയിക്കോട്ടെ കൊടിമരം, അവിടെ 5 നേരം 5 പൂജയുണ്ട്, നമുക്കും ആവട്ടെ 5 പൂജ. ഇതൊക്കെ ആദ്യം തുടങ്ങും. പിന്നീട് ഈ ക്ഷേത്രങ്ങളെ ശക്തി ക്ഷയിക്കുന്നതിന് ഈ പറഞ്ഞതുപോലുള്ളത് തന്ത്രിമാരും ജ്യോത്സ്യന്മാരും കമ്മിറ്റിക്കാരും എല്ലാവരും കാരണമാണ്. അവർ പറയുന്നത് നിങ്ങൾ വേണം ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ എന്ന് പല കമ്മിറ്റിക്കാരും പറയും, തന്ത്രിയാരും ജ്യോത്സ്യരും പറഞ്ഞു. പക്ഷേ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് എല്ലാവരും അത് ഉൾക്കൊള്ളണമെന്നില്ല. അവർ പറയുന്നത് വെച്ചാൽ ഞങ്ങൾക്കിത് വേണം, അവരാദ്യമേ പറയണം. പിന്നീട് നടത്തിക്കൊണ്ടുപോകാൻ ഏറ്റവും വലിയ പാടെന്നുള്ളത് അവർ. അപ്പോൾ കുടുംബാലയങ്ങളിൽ എന്നുള്ളത് ഏറ്റവും ചെറിയ രീതിയിൽ ആചരിച്ചുകൊണ്ട് പോവുക, ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ ആ കുടുംബക്കാരെ കൊണ്ടും ആ നാട്ടുകാരെ കൊണ്ടും ആചരിച്ചുകൊണ്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാട്ടിലൊരു 5 ക്ഷേത്രം ഉണ്ടെങ്കിൽ ഈ 5 ക്ഷേത്രങ്ങൾക്കും സംഭാവന എടുക്കേണ്ട ഒരേ വീട്ടുകാരാണ്. വർഷങ്ങൾ കഴിയുന്നതോറും ഇതിൻ്റെയൊക്കെ ഇത് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു എന്താണ് ആ ഒരു ധർമ്മം ചുതി ഒരിക്കലും ധർമ്മത്തിന് ചുതി സംഭവിക്കരുത്. അത് മുന്നോട്ട് പോകാനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഓരോരുത്തരുടെയും, ഹൈന്ദവരുടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്ന് നമുക്ക് ഉണ്ടാവേണ്ടത്.